ഒരു സിനിമ കണ്ടതുകൊണ്ട് ഒരു വ്യക്തിയുടെ ജീവിതം അപ്പാടെ അങ്ങ് മാറി മറിയുമോ? പെട്ടെന്നങ്ങ് നല്ലവനാകാൻ സാധിക്കുമോ? ഇതൊക്കെയാണ് എൻ്റെ ചോദ്യം. അല്ല, അങ്ങനെ ആകാൻ സാധിക്കുമായിരുന്നെങ്കിൽ എന്നേ ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും നന്നായേനെ. ഇത് പറയാനുള്ള കാരണം നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു കാര്യം കേട്ടിട്ടാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന സിനിമ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നാണ് സതീശൻ പറയുന്നത്. താൻ എൽ എൽ ബി പൂർത്തിയാക്കി എൻറോൾ ചെയ്തെങ്കിലും കെ എസ് യു വിടാനുള്ള മടി കാരണം ജോലിക്ക് പോകാതെ ഉഴപ്പി നടന്ന താൻ സന്ദേശം കണ്ടതിന്റെ പിറ്റേന്ന് മുതൽ ജോലിക്ക് പോയി തുടങ്ങിയെന്നാണ് സതീശൻ പറയുന്നത്. കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്നറിയാൻ മേലായിരുന്നു. തള്ളുമ്പോൾ ഒരു മയത്തിലൊക്കെ തള്ളണ്ടേ സതീശ? ഇല്ലെങ്കിൽ ആ പന്തൽ കൂടെ അപ്പാടെ പൊളിഞ്ഞങ്ങ് താഴെ കിടക്കത്തില്ലേ? സത്യൻ അന്തിക്കാട് വേദിയിൽ ഇരിക്കെയായിരുന്നു സതീശൻ ഇതൊക്കെ പറഞ്ഞത്. കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒൻപതാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലയിലെ പ്രഥമ ജനറൽ സെക്രട്ടറി എൻ ജി ജയചന്ദ്രനെ ആദരിച്ച ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു സതീശൻ. പരീക്ഷയൊക്കെ നല്ല മാർക്കോടെയാണ് പാസ്സായി ഞാൻ എൻറോൾ ചെയ്തത്. എൻറോൾ ചെയ്തെങ്കിലും കെ എസ് യു വിടാനുള്ള മടി കാരണം പ്രാക്ടീസ് ചെയ്യാൻ പോയില്ല. വീട്ടിലൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ മൊത്തത്തിൽ ഉഴപ്പി കുറെ കാലം നടന്നപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ സന്ദേശം എന്ന സിനിമ കാണുന്നത്. സന്ദേശം എന്ന സിനിമയുടെ അവസാനം ശ്രീനിവാസൻ എല്ലാ രാഷ്ട്രീയ പ്രവർത്തനവും നിർത്തിവെച്ച് പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. എനിക്കാണെങ്കിൽ വക്കീൽ ഓഫീസ് എല്ലാം നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എല്ലാം റെഡിയാക്കിയിരുന്നു. പക്ഷെ ഞാൻ അഞ്ചാറു മാസമായി അവിടേക്ക് പോകാറുണ്ടായിരുന്നില്ല. ഈ സിനിമ കണ്ടതിന്റെ പിറ്റേ ദിവസം ഞാൻ വക്കീൽ ഓഫീസിൽ പോയി തുടങ്ങി. ഈ സംഭവം ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഭാഗ്യം പറയാഞ്ഞത്. കേൾക്കുന്നവർ പൊട്ടന്മാരാണല്ലോ ഈ ബെഡായി ഒക്കെ കേട്ടുകൊണ്ടിരിക്കാൻ. ഇന്ന് രാഷ്ട്രീയക്കാരനാണെന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ പിൻബലം കുറച്ചു കാലമാണെങ്കിലും അഭിഭാഷകൻ എന്ന നിലയിൽ പ്രാക്ടീസ് ചെയ്തതിന്റെ പരിചയസമ്പന്നതയും സന്തോഷവുമാണ്. നിയമപരമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അത്തരം കാര്യങ്ങൾ ഇടപെടുമ്പോഴും നിയമനിർമ്മാണത്തിൽ ഇടപെടുമ്പോഴും ആ അൻപത്തിയെട്ട് വർഷം പ്രാക്ടീസ് ചെയ്തത് നമുക്ക് വലിയ അനുഭവമാണ് നൽകുന്നത്. അതിന്റെ കാരണഭൂതനാണ് ഈ ഇരിക്കുന്നതെന്ന് ഞാൻ ഈ നാട്ടിൽ വെച്ച് പ്രത്യേകം പറയുകയാണ്. ഈ സംഭവം ഞാൻ പലതവണ പറയണമെന്ന് കരുതിയതാണ്, എന്നാൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ സിനിമയിൽ കണ്ടതിന്റെ പിറ്റേന്ന് മുതൽ ഞാൻ ഓഫീസിൽ ഹാജരാണ്. പിന്നീട് ഞാൻ വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്തെന്നും രാത്രി ഒരു മണി വരെയൊക്കെ ഇരുന്നിട്ട് പിറ്റേന്ന് രാവിലെ എട്ട് മണിക്ക് തന്നെ ഓഫീസിൽ എത്തിയെന്നും ജോലി ചെയ്യാൻ സാധിച്ചുവെന്നും അതിന്റെ സന്തോഷം കൂടി ഇവിടെ പങ്കുവെക്കുന്നുവെന്നും സതീശൻ പറഞ്ഞു. എന്തായാലും അപാര തള്ളൊക്കെയാണ് സതീശൻ പറയുന്നത്. എന്നാലും വീണ്ടും ഒരു ചോദ്യമാണ് ഇവിടെ ബാക്കി നിൽക്കുന്നത്. താങ്കൾ ആ സിനിമ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ല, അങ്ങനെ ഇവിടുത്തെ പൊതുജനങ്ങൾ ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.